ഹായ് കൂട്ടുകാരെ, ഇന്നത്തെ എൻ്റെ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇപ്പോൾ ഒരു മാമ്പഴക്കാലമാണ്. അപ്പോൾ ധാരാളം മാമ്പഴമൊക്കെ ഉള്ള സമയമാണ്. ഇത് കുഞ്ഞു മാമ്പഴമാണ്, നമ്മുടെ നാട്ടു മാമ്പഴം. ഇത് നമ്മളിത് എങ്ങനെയാണെന്ന് സ്റ്റോർ ചെയ്ത് വെക്കാമെന്ന് നമുക്കൊന്ന് നോക്കാം. അപ്പോൾ ഇതെല്ലാം ഞാൻ നന്നായിട്ട് കഴുകിയിട്ട് തൊലിയൊക്കെ നന്നായിട്ട് കളഞ്ഞെടുത്ത് വെച്ചിട്ടുണ്ട്. നല്ല മധുരമുള്ള മാമ്പഴമാണ് കേട്ടോ, നാട്ടുമാമ്പഴം. ഇതെന്നും നമുക്ക് കിട്ടില്ലല്ലോ, നമുക്ക് സീസണിലല്ലേ ഇതൊക്കെ കിട്ടുള്ളൂ. അപ്പോൾ ഇത് ഞാൻ കുറച്ച് തൊലി അരിഞ്ഞൊക്കെ എടുത്ത് മാറ്റി വെച്ചിട്ടുണ്ട്. അതിലേക്ക് കുറച്ച് പഞ്ചസാര ഇട്ട് വെച്ചിരിക്കുകയാണ്. അത് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്യണം. ഇതെടുത്തതിന് ശേഷം നന്നായിട്ടൊന്ന് ഇളക്കിയെടുത്ത് നന്നായിട്ടെടുത്ത് വെച്ചിട്ട് നമ്മളിതൊന്നൊരു സിപ്പ് ലോക്കിനകത്താക്കി ഇതൊന്ന് സൂക്ഷിച്ച് വയ്ക്കാം. അപ്പോൾ നമുക്കിത് എല്ലാ കാലവും നമുക്ക് മാമ്പഴം കഴിക്കാം, ഫ്രഷായിട്ട് തന്നെ കഴിക്കാം. ഇതൊന്നൊരു സിപ്പ് ലോക്കിലേക്ക് ഇട്ട് ഞാൻ സൂക്ഷിച്ച് വയ്ക്കുകയാണ്. ഇത് എത്ര നാൾ വേണമെങ്കിലും ആ ഫ്രീസറിൽ ഇരുന്നോളും കേട്ടോ. ഇത് ഞാൻ ചെയ്യാറുള്ളതാണ്, നേരത്തെ ചെയ്തിട്ടുണ്ട്. ഇതിങ്ങനെ നമ്മൾ ഫ്രീസറിലേക്ക് കയറ്റി വയ്ക്കുകയാണ്. അപ്പോൾ ഇത് മാമ്പഴം ഫ്രഷായിട്ടിരിക്കും. അപ്പോൾ നമ്മളിത് വേവിക്കാതെ വെക്കണോണ്ട് നമുക്ക് എന്ന് വേണമെങ്കിലും ഈ മാമ്പഴം നമുക്ക് മാമ്പഴത്തിൻ്റെ അതേ രുചിയിൽ തന്നെ നമുക്ക് കഴിക്കാൻ പറ്റും കേട്ടോ. ഇത് ഏറ്റവും പ്രയോജനം എന്ന് പറയുന്നത് നമ്മുടെ വിദേശത്തൊക്കെ ഉള്ള റിലേറ്റീവ്സിന്, അതുപോലെ നമ്മുടെ മക്കൾ, അവർക്കൊക്കെ വേണ്ടിയിട്ട് നമുക്കിത് സൂക്ഷിച്ച് വെക്കാം. കാരണം ഫ്രഷായിട്ട് തന്നെ ഇരിക്കും. ശരിക്കും ചെറിയ മാമ്പഴം നമുക്ക് കടിച്ച് കഴിക്കില്ല നമ്മൾ സാധാരണ ഇപ്പോൾ ഫ്രഷായിട്ട് കിട്ടുമ്പോൾ. അതേപോലെ തന്നെ നമുക്കിത് കഴിക്കാനും പറ്റും. എൻ്റെ മോളുമൊക്കെ വിദേശത്താണ്. അപ്പോൾ വരുമ്പം കൊടുക്കാമല്ലോ എന്ന് വിചാരിച്ചിട്ടാണ് ഞാനിത് എടുത്ത് വെച്ചിട്ടുള്ളത് കേട്ടോ. അപ്പോൾ കാനഡയിലും ഓസ്ട്രേലിയയിലൊക്കെ ഞങ്ങളുടെ മക്കളുണ്ട്. അവരൊക്കെ വരുമ്പം കൊടുക്കാനായിട്ട് ഞാൻ സൂക്ഷിച്ച് വെച്ചിരിക്കുന്നതാണ്. അത് ഫ്രീസറിൽ ഇതേ വെച്ചേക്കാണ്. ബാക്കി കുറച്ചുള്ളത് ഞാനെടുത്ത് ഒന്ന് വേവിച്ച് വെക്കുകയാണ്. അതിലേക്ക് ഉപ്പും മഞ്ഞൾപ്പൊടിയും ഇത്തിരി മുളക് പൊടിയും കൂടി ഇട്ടൊന്ന് നന്നായിട്ടൊന്ന് വേവിച്ചെടുക്കണം. അപ്പോൾ അത് വെള്ളമൊഴിച്ച് വേണം വേവിക്കാൻ. പഴമാണെങ്കിൽ അതിനൊരു വേവുണ്ടല്ലോ, അപ്പോൾ അതനുസരിച്ച് നമുക്കൊന്ന് ചെറുതായിട്ടൊന്ന് വേവിച്ചെടുക്കാം. എന്തായാലും ഈ മാമ്പഴം എന്ന് പറയുന്നത് എന്നും നമുക്ക് കിട്ടുന്നതല്ലല്ലോ. അതുകൊണ്ട് നമുക്കിതിങ്ങനെ സ്റ്റോർ ചെയ്ത് വെച്ചാൽ വളരെ ഉപകാരം കേട്ടോ. ഞാനിത് എല്ലാ വർഷവും ചെയ്ത് വെക്കുന്നതാണ്. ഇതിനൊരു പ്രത്യേകത ഉണ്ട്. ഈ മാമ്പഴം നമ്മൾ ഈ വർഷം ഉണ്ടായാൽ പിന്നെ അടുത്ത വർഷം ഉണ്ടാവില്ല. ഇത് ഒന്നിടവിട്ട വർഷങ്ങളിൽ ഈ ചെറിയ മാങ്ങ ഉണ്ടാവുള്ളൂ. സാധാരണ നമുക്ക് മൂവാണ്ടനോ അതുപോലുള്ള വലിയ മാങ്ങയൊക്കെ നമുക്ക് ഈ ബഡ് മാവൊക്കെ വെച്ച് വെച്ചാൽ അതിനെല്ലാ വർഷവും മാമ്പഴം ഉണ്ടാവും. പക്ഷേ ഇത് അങ്ങനെ ഉണ്ടാവില്ല. അപ്പോൾ ഈ വർഷം നമ്മൾ കുറച്ചുള്ളത് സ്റ്റോർ ചെയ്ത് വെച്ചാൽ നമുക്ക് അടുത്ത വർഷം ഇതുപോലെ മാമ്പഴക്കറിയും മാമ്പഴ പുളിശ്ശേരി ഇതൊക്കെ നമുക്ക് പച്ചടിയൊക്കെ നമുക്ക് വെക്കാം. അപ്പോൾ ഇതുപോലെ ഒന്ന് സ്റ്റോർ ചെയ്ത് വെക്കാൻ വേണ്ടിയിട്ടാണ് കേട്ടോ ഞാനിത് ഇങ്ങനെ കുക്ക് ചെയ്തെടുക്കുന്നത്. ഇതൊന്ന് അടച്ച് വെക്കാം, ഒന്ന് വേവട്ടെ. ഏകദേശം നല്ലപോലെ വെന്തിട്ടുണ്ട്. ഇനി നന്നായിട്ടൊന്ന് മിക്സ് ചെയ്യണം. അപ്പോൾ ഉപ്പും മഞ്ഞൾപ്പൊടിയൊക്കെ എല്ലാം നന്നായിട്ടൊന്ന് പിടിക്കണം. അപ്പം മാങ്ങ നന്നായിട്ട് ആ മാമ്പഴമൊക്കെ നല്ലപോലെ വെന്തിട്ടുണ്ട്. ഇനി ഇതിലേക്ക് നമുക്കൊരു സാധനം ചേർക്കാനുണ്ട്. കുറച്ച് ശർക്കര ഞാൻ പൊടിച്ച് വെച്ചിട്ടുണ്ട്. ഇത് നമ്മൾ അതിലേക്കൊന്ന് ഇട്ട് കൊടുക്കുകയാണ്. കുറച്ച് നമുക്ക് മധുരം കൂടുതൽ വേണ്ടവർ ചേർക്കാം, ഇനി പഞ്ചസാര ചേർക്കേണ്ടവർക്ക് അത് ചേർക്കാം. ഞാൻ ശർക്കരയാണ് കേട്ടോ ചേർത്ത് വെച്ചിട്ടുള്ളത്. രണ്ട് തരത്തിലും ഞാൻ ചെയ്ത് വെക്കാറുണ്ട്. അപ്പോൾ ഈ ശർക്കര നന്നായിട്ട് മെൽറ്റായി കഴിഞ്ഞിട്ട് നല്ലപോലെ ഒന്ന് കുറുകി വരുന്ന കഴിയുമ്പോൾ നമുക്കിതൊന്ന് സ്റ്റൗ ഓഫ് ചെയ്തിട്ട് ഇതൊന്ന് ചൂടാറാൻ വെക്കണം. ചൂടാറി കഴിഞ്ഞ് കഴിയുമ്പോൾ നമ്മളിതൊന്ന് സിപ്ലോ കവറിലൊക്കെ ആക്കി നമുക്കിതൊന്ന് ഫ്രീസറിൽ സൂക്ഷിച്ചാൽ മതി. നമുക്ക് എപ്പോൾ മാമ്പഴക്കറി വെക്കണം എന്ന് തോന്നിയാലും വെക്കാമല്ലോ. അപ്പോൾ ഇന്നത്തെ എൻ്റെ ഈ ട്രിക്ക് എല്ലാവർക്കും ഇഷ്ടമായില്ലേ? Thank you for watching.